ഒരു കേക്കോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നത്. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോൺ അപ്പോൾ ഇതിനൊക്കെ ഓഫായി പോയി. പിന്നെ ലൊക്കേഷൻ വല്ലാത്ത കഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഫ്ലാറ്റില്ലേ, ഈ ഫ്ലാറ്റ് ഈ ഓർഡർ എടുക്കാൻ വന്നപ്പോൾ അതെന്താ പറയുക, ഒരു ക്യാൻസൽ ആക്കിയിരിക്കുന്നു അങ്ങനെ എന്താ പറഞ്ഞത്. പക്ഷേ ആപ്പിൽ അങ്ങനെയല്ല കാണിക്കണേ. ഈ വീട്ടിൽ എനിക്ക് കൊണ്ടു കൊടുക്കാനുള്ളത്. ഞാൻ അത് അങ്ങോട്ടൊക്കെ പോയി. പിന്നെ ഇതേമാതിരി അവിടെ വേറെ ഇടവഴിയുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഫുള്ളൊന്നും ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിട്ട് ഞാൻ അതങ്ങനെ ഒരു പമ്പിൽ ഇവിടെ വന്നു. ഇന്നിതാ വെറും 4 മണിക്കൂർ കൊണ്ട് Swiggy ഓടിയിട്ട് എത്ര രൂപ ഉണ്ടാക്കാൻ കഴിയും നമ്മൾ നോക്കാൻ പോകണം കേട്ടോ. ഞാൻ സ്ലോട്ട് ബുക്ക് ചെയ്തത് 7 മണി മുതൽ 11 മണി വരെയാണ്. ഓക്കെ, പുതിയ ടീഷർട്ടൊക്കെ കിട്ടിട്ടോ, ബാഗും ഉണ്ടോ, ബാഗും സെറ്റാണ്. ഗൈസ്, അങ്ങനെ ദാ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ടോ. ഷുഗർ സിസ്റ്റേഴ്സ് എന്നാണ് ഓർഡർ എടുക്കേണ്ടത്. ഞാൻ ദാ ഇവിടെ എത്തി ഓർഡർ എടുത്തിട്ടോ. ഏതൊരു കേക്കോ അങ്ങനെ എന്താണെന്നാ തോന്നുന്നത്. ഓർഡർ കൊടുത്ത് ആ ഓർഡർ മെമ്മോറിയൽ ബേബി ഹോസ്പിറ്റലിലേക്ക് എനിക്ക് കൊണ്ടുവരാനുള്ളത്. ആ ഓർഡർ കൊടുത്ത് ഓർഡറിന് കിട്ടിയ ഓർഡർ വന്നിരിക്കണ്, പോയേക്കാം.
Your destination is on the left.
location എത്തി, ഇവിടെ നിന്നാണ് order എടുക്കാൻ. ഗായ്സ്, അങ്ങനെ ഈ ഓർഡർ എടുക്കാൻ വന്നപ്പോൾ അതെന്താ പറയുക, ഒരു ക്യാൻസൽ ആക്കിയിരിക്കുന്നു അങ്ങനെ എന്താ പറഞ്ഞത്. പക്ഷേ ആപ്പിൽ അങ്ങനെയല്ല കാണിക്കണേ. ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ല, ഓല് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ അതവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈ സ്ഥലം കണ്ടോ, ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കാം. ഇനിയിപ്പോൾ എന്താ പറയണ നോക്കട്ടെ. ഇതുവരെ ആയിട്ട് ഒരു ഓർഡർ പിക്ക് ചെയ്ത് ഇനിയിപ്പോൾ രണ്ടാമത്തെ ഓർഡർ അത്. ആ ഓർഡർ ക്യാൻസലായി. ആ ഓർഡറിന് എനിക്ക് കിട്ടിയത് 10 രൂപയാണ്. എന്താ വെച്ചാൽ കസ്റ്റമർ ക്യാൻസലാക്കി, അതുകൊണ്ട് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളൂ. ഇതുവരെ എത്തിയതിനോണ്ട് എനിക്ക് കിട്ടിയ 10 രൂപ. അടുത്ത ഓർഡർ നോക്കിക്കാണ്, അടുത്ത ഓർഡർ വരണമെന്നില്ല. അതാ ഇവിടെ അല്ലേ നമ്മളെ പുതിയ സ്റ്റാൻഡ്. അവിടെ നിന്നപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത ഓർഡറും കാത്തു നിൽക്കുകയാണ്. ഗായ്സ്, അങ്ങനെ ദാ നമ്മളെ കൈരളി തിയേറ്ററിൻ്റെ അവിടെ എത്തിയപ്പോൾ പിസ്സ ഹുട്ടിന്നൊരു ഓർഡർ വന്നിരിക്കണേ. അത് പോയി എടുത്തിട്ട് വരാം. അങ്ങനെ ഓർഡർ എടുത്തിട്ടോ കൊണ്ടു കൊടുക്കാം. ആ ഓർഡർ കൊടുത്ത് ആ ഓർഡറിന് കിട്ടിയത് 23 രൂപ. അതായത് ഒരു കസ്റ്റമർ ടിപ്പ് എന്നാ 20 രൂപ. അടുത്ത ഹാപ്പി കപ്പ് എന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്, അത് എടുത്തിട്ട് അങ്ങനെ ദാ ആ ഓർഡർ കൊടുത്ത് ആ ഓർഡറിന് കിട്ടിയത് 52 രൂപ. അതെന്താ വെച്ചാൽ നല്ല ലാഗേനി, കുറച്ച് ലോങ് ആയി കേട്ടോ. ഓ, അതെന്താ വെച്ചാൽ ലൊക്കേഷൻ കിട്ടാൻ ഞാൻ കുറേ കറങ്ങിയതുണ്ട്. ഞങ്ങൾ ഈ റോഡിലുള്ളത് ഇപ്പോൾ ഈ വീട്ടിൽ എനിക്ക് കൊണ്ടു കൊടുക്കാനുള്ളത്. ഞാൻ അത് അങ്ങോട്ടൊക്കെ പോയി. പിന്നെ ഇതേമാതിരി അവിടെ വേറെ ഇടവഴിയുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഫുള്ളൊന്നായിട്ട് ഊപ്പാട് ഇളകിക്കണ്. ഇതെന്ന് വെച്ചാൽ ചില ടൈമിൽ ലൊക്കേഷൻ ഇട്ടാൽ ലൊക്കേഷൻ കിട്ടില്ല. അതിൻ്റെ കൂടുതലായിട്ടുള്ള ഞാൻ പറഞ്ഞുതരാം. വേറൊരു കാര്യം എന്താ വെച്ചാൽ ആ ഓർഡർ ക്യാഷ് ഓൺ ഡെലിവറി ആണ് 411 രൂപ. അപ്പോൾ മറ്റേ കസ്റ്റമർ പറഞ്ഞ് ബാക്കി ക്യാഷ് കൊടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ക്യാഷൊന്നുമില്ല. അപ്പോൾ പറഞ്ഞ് ബാക്കി വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടിപ്പ് എത്ര കിട്ടിയെന്ന് വെച്ചാൽ ഈ കസ്റ്റമറുടെ ടിപ്പ് എത്ര 411 അല്ലേ, അപ്പോൾ എനിക്ക് എത്ര 39 റുപ്യ ടിപ്പ് കിട്ടി. പിന്നെ ഫസ്റ്റ് ടൈം 20 റുപ്യ ടിപ്പ് കിട്ടി. ഓക്കെ, ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിട്ട് ഞാൻ അതങ്ങനെ ഒരു പമ്പിൽ ഇവിടെ വന്ന്, ഒരു പമ്പിലേക്ക് ഇങ്ങനെ വന്ന്. പിന്നെ ഇവിടെ ഈ ഗ്യാപ്പിലായിട്ട് ഒരു ചാർജർ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കുത്തി ഇതാ ഇവരോട് ഇങ്ങനെ ചോദിച്ച് അങ്ങനെ ചാർജ് കുത്തി. ഇപ്പോൾ 27% ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, ഒരു 1.5 മണിക്കൂർ കൂടി ഉണ്ട്. 1.5 മണിക്കൂർ കൂടി വർക്ക് ചെയ്യണം. ഇപ്പോൾ 9:35. ഇനിയിപ്പോൾ 2 ഓർഡറും കൂടി എടുക്കണോ. 2 ഓർഡർ എടുത്താൽ ഇൻസെൻറ്റീവ് ഉണ്ടാവുള്ളൂ.
അങ്ങനെ ബർഗർ ലോഞ്ചിലെത്തിട്ടോ. ഇവിടെ നിന്നാണ് ഓർഡർ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ എത്തിയിട്ട് എവിടെയൊക്കെ പോകേണ്ടതെന്ന് നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ഇതാ ഓർഡർ എടുത്ത് ഇനി നേരെ പോകേണ്ടത് വെള്ളയിൽ നടക്കാവ്. കുറേ വീഡിയോസ് എന്താ ഓർഡർ എടുക്കണ എന്താ പറയുക, പിന്നെ അവിടെയൊക്കെ കയറി ചെല്ലുന്ന വീഡിയോസൊക്കെ കുറേ മിസ്സായിട്ടുണ്ടോ. കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉണ്ടോ അങ്ങനത്തെ ബർഗർ ലോഞ്ച്, അതേമാതിരി കുറേ റെസ്റ്റോറൻറ്റ് കയറി ചെല്ലുന്ന വീഡിയോസൊക്കെ മിസ്സായിക്കണേ. ഞാൻ എന്താ ചെയ്യുക, ഒരു ഫോണും വെച്ചിട്ടാണ് ഡെയിലി ഡെലിവറി ചെയ്യുന്നത്, വീഡിയോസ് എടുക്കുന്നത്. അത് കൊണ്ടു കൊടുക്കാൻ പോട്ടോ, 7 എയിലാണ് കൊണ്ടു കൊടുക്കാറ്. ആ ഓർഡറും കൊടുത്ത് ആ ഓർഡറിന് കിട്ടിയത് 20 രൂപ. ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ലൊക്കേഷൻ വല്ലാത്ത കഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഫ്ലാറ്റില്ലേ, ഈ ഫ്ലാറ്റിലേക്ക് ഇനി കൊണ്ടു കൊടുക്കാനുള്ളത്. ഞാൻ എന്താക്കിയാ ലൊക്കേഷൻ ഇട്ടിട്ടിട്ട് അവിടെയൊക്കെയാണ് ലൊക്കേഷൻ കൊണ്ടുവരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ ഇങ്ങനെ കട്ടായി കളിക്കുക, വല്ലാത്ത സീൻ. ലൊക്കേഷൻ്റെ വലിയ സീനാട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഒരു ഓർഡറും പാടി ഉണ്ട്. ആ ഓർഡറും പാടി എടുത്താൽ ഇൻസെൻറ്റീവ് ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒക്കെ പാട് കൂടുതലായിട്ട് സെറ്റാക്കി പറഞ്ഞുതരാം. അങ്ങനെ ഇതാ സൂഫി മന്തിയിലെത്തി. ഇത് ലാസ്റ്റ് ഓർഡർ കേട്ടോ. സൂഫി മന്തിയിൽ നിന്ന് ഒരു ഓർഡർ എടുത്തിക്കണേ. ഫോണിൽ 7% ഉള്ളൂ. ഇനിയിപ്പോൾ എപ്പം കഴിയുമെന്ന് അറിയില്ല. ആ ഓർഡറും കൊടുത്ത് ആ ഓർഡർ കൊടുക്കാനുള്ള ഇതാ ഇവിടെ ഇനി ഹോട്ടൽ ഇതാണ്ടില്ലേ ഗായ്സ്. അങ്ങനെ ലാസ്റ്റ് ഓർഡറാണ്, ഗോ ഗ്രില്ലിൽ നിന്നാണ് വരുന്നത്. ഇത് ലാസ്റ്റ് ഓർഡർ. അതെന്താ വെച്ചാൽ 11 മണി ആയിട്ടുള്ളൂ. 10:59 കറക്റ്റ് 11 മണിയാകുമ്പോൾ ഒരു ഓർഡർ അപ്പം തന്നെ അടിച്ച്. ഇതിപ്പോൾ ലാസ്റ്റ് ഓർഡറാണ്. ഇനിയിപ്പോൾ എന്താ പോയി നോക്കിയിട്ട് നോക്കി നോക്കാം. ഇനിയിപ്പോൾ ഡിലേ ആവാന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണോ? ഇതാ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കാം, ഓർഡർ ഇപ്പം വരും. അങ്ങനെ ഓർഡർ എടുത്ത് ഗായ്സ്. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടോ. ഇതാ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഈ പ്ലേസ് ഉണ്ടില്ലേ, ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ് വണ്ടി ഇതാ. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഇതെനിക്ക് 7 മണി മുതൽ 11 മണി വരെ വർക്ക് ഉണ്ടായിന്. ഈ 4 മണിക്കൂർ കൊണ്ട് എനിക്ക് 8 ഓർഡർ കിട്ടി. അതിൽ 7 ഓർഡറേ ഞാൻ ഓടിയിട്ടുള്ളൂ. ഒരു ഓർഡർ എന്താ വെച്ച് ക്യാൻസലായി പോയി. അതെന്താ വെച്ചാൽ ഞാൻ ആ ഓർഡർ എടുക്കുമ്പോഴത്തേന് മറ്റേ ഫോണത്തെ ചാർജ് തീർന്നു. ഫോണത്തെ ചാർജ് തീർന്നിട്ട് അങ്ങനെ കുറേ ടാസ്ക്കായി. അങ്ങനെ എനിക്ക് ഒട്ടാകെ കിട്ടിയത് 229 രൂപയാണ് കിട്ടിയത് കേട്ടോ. ലാസ്റ്റ് ഓർഡറിന് പറയുകയാണെങ്കിൽ എനിക്ക് അത്ര 62 രൂപയ്ക്ക് കിട്ടി. അതിൽ എന്താ പറയുക, അപ്പോഴത്തേന് മഴ പെയ്ത്, മഴ പെയ്തപ്പോഴത്തേന് 20 റുപ്യ റെയിൻ ബോണസ് കിട്ടി. പിന്നെ 10 റുപ്യ ബോണസും കിട്ടി. ഓക്കെ, അപ്പോൾ എനിക്ക് ലാസ്റ്റത്തെ ഓർഡറിന് ഒരു വലിയ എമൗണ്ട് ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ ചില എമൗണ്ടിന് അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഒട്ടാകെ ടോട്ടലി 229 റുപ്യാണ് എനിക്ക് കിട്ടിയത്. ഇതിലുണ്ടായ അനുഭവം എന്താ വെച്ചാൽ ഈ ലൊക്കേഷൻ്റെ വലിയ പ്രശ്നം കേട്ടോ. നമ്മൾ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ വല്ലാത്തതാണ്. ആ ലൊക്കേഷൻ ചില ടൈം നമുക്ക് കിട്ടില്ല. ചില ടൈം ഇവിടുത്തെ ലൊക്കേഷൻ അവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കും. അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായി. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഓവർ ഡിലേ ആയിട്ടൊന്നുമില്ല. എന്നാലും മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന ലെവലിൽ ഞാൻ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ 4 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് എനിക്ക് 229 റുപ്യ ഉണ്ട്. കുഴപ്പമില്ല കേട്ടോ, ഹാപ്പിയാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ നല്ല രീതിക്ക് ഓടാണെങ്കിൽ നമുക്ക് കറക്റ്റ് ക്യാഷ് ഉണ്ടാക്കാൻ എന്നുള്ള ഷുവറാണ്. പിന്നെ എന്താ വെച്ചാൽ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോൺ അപ്പോൾ തന്നെ ഓഫായി പോയി. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നമൊക്കെ വന്ന് എന്തായാലും കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് ചാർജ് ചെയ്ത്, അവിടെയുള്ള പീടികയിൽ പോയി ചാർജ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഓടിയത്. എന്താ വെച്ചാൽ പവർ ബാങ്ക് അത് മസ്റ്റാട്ടോ. പവർ ബാങ്ക് ഇല്ല ഒന്നും നടക്കില്ല. കുറേ കാര്യങ്ങൾ മനസ്സിലായി.
അപ്പോൾ എല്ലാവരും എന്താക്കുക, ഓടുമ്പോൾ പവർ ബാങ്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെന്താ പറയുക, അങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ലൊക്കേഷൻ്റെ ഒരു സീന്, ആ ഒരു പ്രശ്നങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല. 4 മണിക്കൂർ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഇനി ഒരുപാട് വീഡിയോസ് വരാണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതേമാതിരി ഇങ്ങനെ CDMലേക്ക് വരാം. CDMലേക്ക് വന്നിട്ട് എന്താക്കുക, ഇങ്ങനെ CDM ഇടാം. CDM ഇട്ടിട്ട് എന്താ പറയുക, Swiggy ആപ്പിലുണ്ടാവും ഫ്ലോട്ടിംഗ് ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് എടുക്കുക. അതെടുത്ത് കഴിഞ്ഞാൽ GPay UPI വഴിയൊക്കെ നമുക്ക് എന്താക്കാം, അതിലേക്ക് ക്യാഷ് അയച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെ Swiggyക്ക് GPay ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത്രേ ഉള്ളൂ. ഓരോ ലിമിറ്റ് വരെ ഉണ്ടാവും. ആ ലിമിറ്റ് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആപ്പിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. ആ ലിമിറ്റ് ആകുമ്പോൾ നമ്മൾ എന്താക്കണം, GPay ചെയ്ത് കൊടുക്കണം. ഒന്നെങ്കിൽ നമുക്ക് കൈമേൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താക്കാം, GPay ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു ലിമിറ്റ് വരുള്ളൂ. ഇതാ അപ്പം ഇങ്ങനെ ഇവിടേക്ക് വന്നിക്കണ്. CDM നോക്കി നോക്കാം. Swiggyയിൽ ആർക്കെങ്കിലും ഓടാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോൻ്റെ താഴെ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് സെറ്റാക്കാം. ഗായ്സ്, the video എത്ര ഉള്ളൂ. വെറും 4 മണിക്കൂർ കൊണ്ട് Swiggyയിൽ ഓടിയാൽ എത്ര രൂപ ഉണ്ടാക്കുക എന്ന് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് എന്താക്കാം, ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ ജസ്റ്റ് എന്താക്കുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും കുറച്ച് വീഡിയോസൊക്കെ വരാണ്ട്, ഐറ്റംസ്, വീഡിയോസ്, വ്ളോഗ്സ് എല്ലാം വരാണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.